ഓം ശാന്തി. നമ്മൾ നമ്മുടെ ഈ ശരീരത്തിൽ ഇരിക്കുമ്പോൾ തന്നെ നിരാകാരി ആത്മീക സ്വരൂപത്തിലിരിക്കാൻ പ്രാക്ടീസ് ചെയ്യും. നമ്മൾ അതിനെയാണ് അശരീരി സ്ഥിതിയുടെ അഭ്യാസം എന്ന് പറയുന്നത്. അങ്ങനെ ദേഹത്തിൽ ഇരുന്നു കൊണ്ട് തന്നെ ഞാൻ നിരാകാരി ആത്മീക സ്വരൂപമാണ് എന്ന് അഭ്യസിക്കുമ്പോൾ, അല്ലെങ്കിൽ ആ അവസ്ഥയിൽ ഇരിക്കുമ്പോൾ ഈ സാകാര രൂപം ക്രമേണ ക്രമേണ അപ്രത്യക്ഷമാകും. അതായത് ദേഹവും ദേഹബോധവും ദേഹസംബന്ധമായ എല്ലാ കാര്യങ്ങളിൽ നിന്നും നമ്മുടെ ബുദ്ധി ഡിറ്റാച്ച്ഡ് ആവും. അതിനു പകരം നമുക്ക് ഓരോരുത്തർക്കും നമ്മുടെ അവ്യക്ത രൂപത്തെ വ്യക്തമായി കാണാൻ സാധിക്കും. അതുകൊണ്ട് അങ്ങനെയുള്ള ഒരവസ്ഥ ഉണ്ടാകണമെങ്കിൽ മനസ്സിൽ ആ ഒരു നിരാകാരി സ്റ്റേജും നമ്മുടെ വാക്കിൽ നിരഹങ്കാരിത്വവും കർമ്മത്തിൽ നിർവികാരതയും കൊണ്ടുവരണം. അപ്പൊ നിരാകാരി, നിർവികാരി, നിരഹങ്കാരി, ഈ മൂന്ന് സ്റ്റേജിനെ നമ്മളിലേക്ക് ആഹ്വാനം ചെയ്യണം. മനസ്സ ഞാൻ നിരാകാരി ആത്മാവെന്നുള്ള സ്മൃതി, സംഭാഷണത്തിൽ ഈഗോലെസ് നിരഹങ്കാരിത്വം, പ്രവർത്തന മേഖലയിൽ നിർവികാരത. അപ്പൊ സങ്കല്പത്തിൽ പോലും ഒരു വികാരത്തിന്റെയും അംശമുണ്ടാകരുത്. അങ്ങനെയുള്ള ഒരു നിരാകാരി സ്വരൂപത്തിന്റെ അഭ്യാസം ശരീരത്തിലിരുന്നു കൊണ്ട് തന്നെ നമ്മൾ ചെയ്ത് നമ്മുടെ അവ്യക്ത സ്വരൂപത്തിലേക്ക് എത്തിച്ചേരുക എന്നുള്ളതാണ് ഇത്രയും കാലം ഭഗവാൻ നമ്മളെ പഠിപ്പിച്ച ആ പഠിപ്പിന്, അവ്യക്ത പാലനയ്ക്ക് നമ്മൾ കൊടുക്കുന്ന ഏറ്റവും മഹത്തരമായിട്ടുള്ള റിട്ടേൺ, അല്ലെങ്കിൽ സദ്ഗുരുവിന് കൊടുക്കുന്ന ഗുരുദക്ഷിണ. ഓം ശാന്തി.